എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ വിഭാഗമാണ് കത്തോലിക്ക സഭ. ഏതാണ്ട് 140 കോടി ജനങ്ങൾ കത്തോലിക്ക വിശ്വാസികളായിട്ടുണ്ട്. ഏതാണ്ട് ഇന്ത്യയുടെ ജനസംഖ്യയ്ക്ക് തുല്യമാണ്. 140 കോടിയിലധികം ജനങ്ങളുണ്ട്. ഈ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, അതായത് സഭയുടെ തലവൻ മാർപ്പാപ്പയാണ്. അതിന് പോപ്പ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പോപ്പ് അഥവാ പാപ്പ, മാർപ്പാപ്പ എന്ന പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് മാർപ്പാപ്പയുടെ ഒരു സന്ദേശം, വത്തിക്കാനിൽ നിന്ന് വരുന്ന ഒരു സന്ദേശം, ഏതാണ്ട് വർഷങ്ങളോളമായി കത്തോലിക്ക സഭയുടെ വിശ്വാസമനുസരിച്ച് പറയുമ്പോൾ 2000 വർഷത്തോളം, ഏകദേശം 2000 വർഷത്തോളം. എന്നാൽ സഭാചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഏതാണ്ട് ഒരു 1500 വർഷങ്ങളുടെ ഒരു പാരമ്പര്യം ഉള്ള ഒരു കാര്യമാണ് പരിശുദ്ധ കന്യാമറിയത്തെ മധ്യസ്ഥയായും സഹരക്ഷകയായും കാണുന്ന ഒരു അവസ്ഥ കത്തോലിക്ക സഭയിലുണ്ട്. മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്, വേളാങ്കണ്ണി പോലെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്, പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നാമത്തിലുള്ള ദേവാലയങ്ങളുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഈ മാർപ്പാപ്പയുടെ ഈ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ കത്തോലിക്ക സഭയെ വളരെയധികം ചിന്താക്കുഴപ്പത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കൃപാസനം പോലെയുള്ള ചെറിയ ഈ കരിസ്മാറ്റിക് ഗ്രൂപ്പുകൾക്കും അതൊരു വലിയ ഭീഷണി തന്നെയാണ്. എന്നാൽ വളരെ നാളുകൾ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും വേദ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ചർച്ച ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം പുറത്തു വരുന്നത്. അപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തെ ഇനി വിശ്വാസികളുടെ അമ്മയെന്നോ ആത്മീക മാതാവെന്നോ വിളിക്കാം. അതാണ് അതിൻ്റെ ഒരു ശരിയായ കാര്യങ്ങൾ. അപ്പോൾ കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു വലിയ മാറ്റം അത് വാസ്തവത്തിൽ മറ്റ് ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് ഒരു വലിയ കുടിയേറ്റം അതിന് കാരണമാകാൻ ഉള്ള സാധ്യതയുണ്ട്. പൊതുവെ മറ്റ് സഭകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കത്തോലിക്ക സഭ നിൽക്കുന്നത്. ഇപ്പോൾ ഓർത്തഡോക്സ്, യാക്കോബായ, മാർത്തോമ പോലുള്ള സഭകളിലൊന്നും ഈ രൂപങ്ങളോ ഛായാചിത്രങ്ങളോ ഇല്ല. അതിന് നമ്മൾ വിഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. യേശുവിൻ്റെയോ കന്യകാമറിയത്തിൻ്റെയോ അതേപോലെ ഈ പുണ്യവാളന്മാരുടെയൊന്നും വിഗ്രഹങ്ങൾ മറ്റുള്ള ആരാധനാലയങ്ങളിലില്ല. എന്നാൽ കത്തോലിക്ക സഭ അതിനെക്കുറിച്ച് പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും ഒരു വിഗ്രഹാരാധികളല്ല, മറിച്ച് ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ഐക്കൺ, അതായത് ഛായാചിത്രങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകുവാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രൂപങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ കത്തോലിക്ക സഭയുടെ പാരമ്പര്യം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ AD 1-ാം നൂറ്റാണ്ട് മുതലുള്ളൊരു പാരമ്പര്യത്തെയാണ് കാണുന്നത്. അപ്പോൾ റോമിലുണ്ടായിരുന്ന ബിഷപ്പാണ് പിന്നീട് മാർപ്പാപ്പയായിട്ട് വരുന്നത്. ഇപ്പോൾ ഗ്രിഗറി ഒന്നാമൻ മാർപ്പാപ്പയൊക്കെയാണ് AD 570 കാലഘട്ടങ്ങളിലൊക്കെയാണ് നമ്മളതിനെ കാണുന്നത്. എന്നാലും കത്തോലിക്ക സഭയുടെ ഒരു ചരിത്രത്തിൽ അവരവകാശപ്പെടുന്നത് പത്രോസിൻ്റെ പിൻഗാമിയായി, അതായത് യേശുവിന് 12 ശിഷ്യന്മാരായിരുന്നു, അതിൽ പ്രധാനി പത്രോസാണ്. പത്രോസിന് ശേഷം പത്രോസിനെ യേശു തൻ്റെ സഭയെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം പിന്നീട് വന്ന റോമിലുള്ള ബിഷപ്പ്മാരെയാണ് മാർപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും മാർപ്പാപ്പയുടെ ഒരു സ്വാധീനം ലോകരാജ്യങ്ങളിൽ വലുതാണ്. 140 കോടി ജനങ്ങൾ കത്തോലിക്ക സഭയിലുണ്ട്. ഇതിൻ്റെ അകത്ത് എന്താണ് ഒരു വ്യത്യാസം? അപ്പോൾ ഒരു മുസ്ലിം സഹോദരൻ എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, കണ്ടോ, നിങ്ങളൊന്ന് കേട്ടു നോക്ക്, അറിഞ്ഞു നോക്ക് എന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ അകത്ത് ഇത്രമാത്രം അറിയാനുള്ളത്? ഇതിൽ അതായത് ക്രിസ്തീയ വിശ്വാസം എന്താണ് എന്ന് പലപ്പോഴും ഇസ്ലാമിസ്റ്റുകൾക്കോ മറ്റുള്ളവർക്കോ അറിയാത്തതുകൊണ്ടാണ് അവർ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത്. അതായത് ക്രിസ്തീയ വിശ്വാസത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇങ്ങനെ ആണ് നമ്മൾ പഠിക്കുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതായത് ദൈവത്തിൽ മൂന്ന് ആളത്തങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ആളുകൾ കുടികൊള്ളുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അതിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ട് എന്നാണ്. ഇപ്പൊ പല മുസ്ലിം സഹോദരങ്ങൾ ചോദിക്കും, മൂന്നെങ്ങനെ ഒന്നാകും, ഒന്നെങ്ങനെ മൂന്നാകും എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ദൈവത്തിൽ മൂന്നാളത്തങ്ങളുണ്ട് അല്ലെങ്കിൽ ആളുകളുണ്ട് എന്നുള്ള പഠിപ്പിക്കലാണ് ക്രിസ്തീയ വിശ്വാസത്തിലുള്ളത്. അത് പലപ്പോഴും മറ്റു പലർക്കും അത് മനസ്സിലാകാതെ വരുന്നു. അതുകൊണ്ട് പലരും പറയുന്നു ക്രിസ്ത്യാനികൾ ബഹുദൈവ വിശ്വാസികളാണ്. അല്ല, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏകദൈവ വിശ്വാസികളാണ്. ഏകദൈവ വിശ്വാസം മുമ്പോട്ട് പോകുമ്പോൾ ഏകദൈവത്തിൽ മൂന്ന് ആളുകൾ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. അത് ചില സഭകൾ മൂന്ന് ആളത്തങ്ങൾ എന്ന് പഠിപ്പിക്കുന്നു. ഞങ്ങളൊക്കെ ഉൾപ്പെട്ട് നിൽക്കുന്ന പെന്തക്കോസ്റ്റൽ സഭകൾ മൂന്ന് ആളുകൾ കുടികൊള്ളുന്നു എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ വലിയ ഒരു ചർച്ചാ വിഷയമാണ്. പലരും അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്.
പല പല ആളുകളും അതിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ എന്താണ് ഈ കന്യക മറിയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയം? അതായത് ദൈവം സൃഷ്ടികർത്താവും കന്യക മറിയം സൃഷ്ടിയുമാണ്. അവിടെയാണ് ഈ വ്യത്യാസം വരുന്നത്. അപ്പോൾ വത്തിക്കാൻ തന്നെ അത് വളരെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതായത് ദൈവപുത്രനായ ക്രിസ്തുവിനെ ആ ക്രിസ്തുവിൻ്റെ ഭൂമിയിലുള്ള ജഡാവതാരത്തിന് വേണ്ടി ഒരു സ്ത്രീയിൽ ജനിക്കുകയാണ്. ആ സ്ത്രീയാണ് പരിശുദ്ധ കന്യാമറിയം. അപ്പോൾ ജഡമാവതാരം എടുക്കുവാൻ, ക്രിസ്തുവിന് ജഡാവതാരം എടുക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് പറയുന്നത്. അപ്പോൾ കന്യകാമറിയം ഒരിക്കലും ദൈവമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതിനാണ് ഒരു വ്യക്തത വരേണ്ടത്. അപ്പൊ ക്രിസ്തീയ വിശ്വാസം എന്താണെന്ന് പലർക്കും മനസ്സിലാകാത്തത് കൊണ്ട് പല ആളുകളും വലിയ പ്രശ്നങ്ങളുമായിട്ട് വരികയാണ്. പ്രത്യേകിച്ച് തീവ്ര ഇസ്ലാമിക് ചിന്താഗതിയുള്ള ആളുകളാണ്. അവർ യേശു ക്രിസ്തുവിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ വളരെ വർഷങ്ങളായി ഇത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ലോകം ഉള്ളിടത്തോളം കാലം അവരെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് എന്താണ് കത്തോലിക്ക സഭയ്ക്കുണ്ടാകുന്ന വ്യത്യാസം? അപ്പൊ കത്തോലിക്ക സഭയിലേക്ക് ഇങ്ങനെ ഒരു ചിന്താഗതി വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പാരമ്പര്യമായി പരിശുദ്ധ കന്യാമറിയത്തെ മധ്യസ്ഥയാക്കുകയും അതുപോലെ സഹരക്ഷകയാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അതിലൊരു വലിയ ബുദ്ധിമുട്ടായി തീരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കത്തോലിക്ക സഭയിലുള്ള പലരുമായി ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരിതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും പരിശുദ്ധ കന്യാമറിയത്തെ ദൈവത്തിൻ്റെ സ്ഥാനത്തോ ക്രിസ്തുവിൻ്റെ സ്ഥാനത്തോ ഞങ്ങൾ കണ്ടിട്ടില്ല. മറിച്ച് ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മാതാവായി, അതായത് ഭൂമിയിൽ ജനിക്കുമ്പോൾ ഉള്ള മാതാവായിട്ട് മാത്രമാണ് ഞങ്ങൾ കാണുന്നത് എന്ന് അവർ പറയുമ്പോഴും പല ആളുകളും പരിശുദ്ധ കന്യാമറിയത്തിന് യേശുക്രിസ്തുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ആ കൽപ്പനയിലാണ് മാർപ്പാപ്പ ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്ക് ഒരേ ഒരു രക്ഷകനേ ഉള്ളൂ, അത് ഏക രക്ഷകനാണ്. ആ ഏക രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്, മറ്റൊരുത്തിനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ മനുഷ്യരിടയിൽ, ആകാശത്തിന് കീഴിൽ മനുഷ്യരിടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു എന്ന നാമമാണ്. അപ്പോൾ ഓരോ ക്രൈസ്തവരും മനസ്സിലാക്കുന്നതും ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുന്ന മറ്റുള്ളവരും മനസ്സിലാക്കേണ്ട കാര്യം, ക്രിസ്തീയ വിശ്വാസത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തെക്കുറിച്ചാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അത് ദൈവത്തിൽ മൂന്ന് ആളുകളോ അല്ലെങ്കിൽ ആളത്തങ്ങളോ കുടികൊള്ളുന്നു എന്നുള്ളതാണ്. എന്നാൽ പരിശുദ്ധ കന്യാമറിയം യേശുവിന് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ, ജഡാവതാരം എടുക്കുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മഹത് വനിതയായിട്ടാണ് അതിനെ കാണുന്നത്. അതുകൊണ്ട് വിശ്വാസികളുടെ അമ്മയായിട്ടോ ആത്മീയ മാതാവായിട്ടോ ഒക്കെ നമുക്ക് പരിശുദ്ധ കന്യാമറിയത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നാണ് പോപ്പ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കത്തോലിക്ക സഭയിൽ വലിയൊരു ചലനം സൃഷ്ടിക്കും എന്ന് മാത്രമല്ല, പല ആളുകൾക്കും, പ്രത്യേകിച്ച് ഈ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല ആളുകൾക്കും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് വലിയൊരു കാരണമായി തീരും എന്നാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.